P S C ബുള്ളറ്റിനിൽ ദേശീയ ഗീതത്തെക്കുറിച്ച് നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ദേശീയ ഗീതം. ബങ്കിം ചന്ദ്ര ചാറ്റർജി സംസ്കൃത ബംഗാളി മിശ്ര ഭാഷയിൽ രചിച്ച വന്ദേ മാതരത്തിന് ജനഗണമനയ്ക്ക് തുല്യമായ ദേശീയ ഗീതം എന്ന പദവി നൽകിയിട്ടുണ്ട്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടത്തിയത്. ദേശീയ ഗീതമായി വന്ദേ മാതരത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ ഏഴിന് കൽക്കട്ടയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിലെ തന്റെ വീട്ടിൽ വച്ചാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരം രചിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരം രചിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ ഏഴിന്. എവിടെ വെച്ച്? കൽക്കട്ടയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിലെ തന്റെ വീട്ടിൽ വെച്ച്. സന്യാസി വിപ്ലവം പശ്ചാത്തലമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന നോവലിൽ ഭവാനന്ദൻ എന്ന കഥാപാത്രം ആലപിക്കുന്ന ഗാനമായി വന്ദേ മാതരത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സന്യാസി വിപ്ലവം പശ്ചാത്തലമാക്കിയിട്ടാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന നോവൽ രചിക്കുന്നത്. ആ നോവലിൽ ഭവാനന്ദൻ എന്നൊരു കഥാപാത്രം ആലപിക്കുന്ന ഗാനമായിട്ടാണ് വന്ദേ മാതരത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബംഗദർശൻ എന്ന പ്രസിദ്ധീകരണത്തിലാണ് ആനന്ദമഠം ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തിരണ്ട് കാലയളവിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ചത്. ഏതിലാണ് ആനന്ദമഠം പ്രസിദ്ധീകരിക്കുന്നത്? ബംഗദർശൻ എന്ന പ്രസിദ്ധീകരണത്തിൽ. ഏത് കാലയളവിൽ? ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തിരണ്ട് കാലയളവിൽ. വന്ദേമാതരം എഴുതിയ ശേഷം സംഗീതം നൽകാൻ ക്ഷണിച്ചത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. വന്ദേമാതരം എഴുതിയ ശേഷം സംഗീതം നൽകാൻ ക്ഷണിച്ചത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനമാണ് വന്ദേമാതരം ആലപിക്കപ്പെട്ട ആദ്യത്തെ രാഷ്ട്രീയ സാഹചര്യം. രവീന്ദ്രനാഥ ടാഗോറാണ് അന്ന് ഈ ദേശഭക്തി ഗാനം പാടിയത്. എപ്പോഴാണ് വന്ദേമാതരം ആദ്യമായി ആലപിക്കപ്പെടുന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിലെ. ആരാണ് അന്ന് ആലപിച്ചത്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ സ്വതന്ത്ര സമര സേനാനികൾ ആവേശപൂർവ്വം ആലപിച്ചിരുന്ന വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് അരവിന്ദ ഘോഷാണ്. I bow to the mother, richly watered, richly fruited എന്നാണ് ഇംഗ്ലീഷ് തർജ്ജമയുടെ ആദ്യ വരികൾ. വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആരാണ്? അരവിന്ദ ഘോഷാണ്. ടാഗോർ മുതൽ എ ആർ റഹ്മാൻ വരെ നിരവധി പേർ വന്ദേമാതരത്തിന് സംഗീതം നൽകിയിട്ടുണ്ട്. വന്ദേമാതരം പാടാൻ പൊതുവെ ഉപയോഗിക്കുന്ന രാഗമാണ് ദേശ്. വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ദേശ് രാഗത്തിലാണ്. സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തിൽ എ ആർ റഹ്മാൻ ഈണം നൽകിയ മാ തുജെ സലാം എന്ന ആൽബത്തിലെ ഗാനങ്ങളിലൊന്ന് വന്ദേമാതരമാണ്. ദേശ് മൽഹാർ രാഗത്തിലാണ് ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തിൽ എ ആർ റഹ്മാൻ ഈണം നൽകിയിട്ടുള്ള മാ തുജെ സലാം എന്ന ആൽബത്തിലെ ഗാനങ്ങളിലൊന്ന് വന്ദേമാതരമാണ്.
അതിൽ ദേശ് മൽഹാർ രാഗത്തിലാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ബി ബി സി രണ്ടായിരത്തി രണ്ടിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് ദേശീയ ഗാനങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ ഈ ഗാനത്തിന് രണ്ടാം സ്ഥാനം ലഭിച്ചു. അയർലൻഡിന്റെ ദേശീയ ഗാനമായിരുന്നു പട്ടികയിൽ ഒന്നാമത്. സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ വന്ദേമാതരം ആലപിച്ചത് ഭീംസെൻ ജോഷിയാണ്. സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ വന്ദേമാതരം ആലപിച്ചത് ആരാണ്? ഭീംസെൻ ജോഷിയാണ്. ആകാശവാണി അതിന്റെ സിഗ്നേച്ചർ ട്യൂണായി സ്വീകരിച്ചത് വന്ദേമാതരത്തിന്റെ ഈണമാണ്. റേഡിയോ നിലയത്തിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റായിരുന്ന പണ്ഡിറ്റ് രവിശങ്കർ ആണ് അതിന് സംഗീതം നൽകിയതെന്ന് കരുതപ്പെടുന്നു. ആകാശവാണി അതിന്റെ സിഗ്നേച്ചർ ട്യൂണായി സ്വീകരിച്ചത് എന്താണ്? വന്ദേമാതരത്തിന്റെ ഈണമാണ്. വന്ദേമാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേമാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. വന്ദേമാതരത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന ആരാധനാമൂർത്തി ദുർഗയാണ്. സ്വതന്ത്രലബ്ധിയുടെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയിൽ വന്ദേമാതരം ആലപിച്ചത് സുചേത കൃപാലിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന്, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയിൽ വന്ദേമാതരം ആലപിച്ചത് സുചേത കൃപാലിനിയാണ്. ആരാണ് ഈ സുചേത കൃപാലിനി? ആചാര്യ കൃപാലിനിയുടെ ഭാര്യയും പിൽക്കാലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയുമായിരുന്നു.